യേശു ക്രിസ്തുവിനെ ആരാധിക്കാൻ പറ്റില്ല. കാരണം യേശു ക്രിസ്തുവിന് മുമ്പ് ലോകത്തെ മനുഷ്യരുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയല്ല ആരാധിക്കേണ്ടത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പ് ഈ പ്രപഞ്ചത്തിന്റെ നാഥനുണ്ട്. ആ നബിയെ, ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിനെ, അതിനു മുമ്പ് കടന്നുപോയ പ്രവാചകന്മാരെ, ആദ്യത്തെ പിതാവും ആദ്യത്തെ മനുഷ്യനും ആദ്യത്തെ പ്രവാചകനുമായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ, സർവചരാചരങ്ങളെ, സസ്യലതാദികളെ, സർവ്വതിനെയും സൃഷ്ടിച്ച് സംവിധാനിച്ച് പരിപാലിക്കുന്ന ലോകത്തിന്റെ രക്ഷിതാവിനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. എന്നിട്ട് ഖുർആൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ രക്ഷി നിങ്ങളുടെ സൃഷ്ടാവിനെ ആരാധിക്കണം, നിങ്ങൾക്ക് മുമ്പ് ഉള്ള മനുഷ്യരെ സൃഷ്ടിച്ച സൃഷ്ടാവിനെ ആരാധിക്കണം. അല്ലദീ, അവൻ എങ്ങനെയുള്ളവനാണ്? അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശ والسماء بناء وأنزل من السماء ماء فأخرج به من الثمرات رزقا لكم فلا تجعلوا لله أندادا وأنتم تعلمون. എത്ര മനോഹരമായിട്ടാണ് അവൻ ഈ ഭൂമിയെ നിങ്ങൾക്ക് വിരിപ്പാക്കി തന്നവനാണ്, ആകാശത്തെ മേൽക്കൂരയാക്കി നിർത്തി തന്നവനാണ്, ആകാശത്തിന്റെ മേലാപ്പിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ട വെള്ളമിറക്കി തരുന്നവനാണ്, അതിലൂടെ നിങ്ങൾക്ക് വേണ്ട ഉൽപാദനങ്ങളെ ഉൽപാദിപ്പിച്ചു തരുന്നവനാണ്. മഴയ്ക്കു വേണ്ടി അല്ലെ ക്ഷാമം വർദ്ധിച്ചു വന്ന് വെള്ളത്തിന് ക്ഷാമം അനുഭവിച്ച് മഴയ്ക്കു വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. സാന്ദർഭികമായി ഞാൻ ഓർക്കുകയാണ്, അല്ലാഹു തആല ഖുർആനിൽ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങളാണോ മേഘപാളിയിൽ നിന്ന് വെള്ളമിറക്കുന്നത്, അതല്ല നാമാണോ? നോക്കൂ, അള്ളാന്റെ ചോദ്യമാണത്. ശരി, നിൽക്കട്ടെ, സാന്ദർഭികമായി നമ്മൾ അതുകൂടി ചേർത്ത് വായിക്കണമെന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. ആകാശത്തുനിന്ന് വെള്ളമിറക്കി നമുക്ക് വേണ്ട എല്ലാം ഒരുക്കി തന്ന, ഉൽപ്പാദിപ്പിച്ചു തന്ന ആ റബ്ബിനെ നിങ്ങൾ പിന്നെ സമന്മാരെ നിശ്ചയിക്കരുത്, പകരക്കാരെ നിശ്ചയിക്കരുത്. നിങ്ങൾ ബോധമുള്ളവരാണെങ്കിൽ, അറിവുള്ളവരാണെങ്കിൽ എന്ന് പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്ത് ബഖറയിൽ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വചനത്തിലൂടെ അല്ലാഹു തആല പറയുകയാണ്.